അള്ളാഹു അവന്റെ അടിമയായ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി ആരാണ്? അള്ളാഹുവിന്റെ അടിമയാണ്. റസൂലുള്ളാഹി അള്ളാഹുവിനെ യജമാനനായി, റബ്ബായി, ഇലാഹായാണ് കാണുന്നത്. അവർ തമ്മിലുള്ള ഡയലോഗ് ഖുർആനിലാവട്ടെ അല്ലാതെ ആവട്ടെ, അത് അള്ളാഹു താല യജമാനൻ അവന്റെ അടിമയോട് സംസാരിച്ച രീതികളാണ്. അതിൽ യാ മുഹമ്മദ് എന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഖുർആനിലൊക്കെ കൂടുതലും നാം കാണുന്നത് സ്നേഹാദരത്തോടെ യാ യുഹൻ നബിയു, യാ യുഹർ റസൂലു, യാ യുഹൽ മുസമ്മിലു എന്നാണ്. ഇനി യാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അതാണോ അനുസരിക്കേണ്ടത്? അത് വെച്ചുകൊണ്ട് അള്ളാഹു അങ്ങനെയാണ് വിളിച്ചത് എന്നാണോ നമ്മൾ പറയേണ്ടത്? ഒരു ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു വലിയ മന്ത്രി സങ്കല്പിക്കുക, അദ്ദേഹത്തിന്റെ പേര് അഹമ്മദാണ്. ക്യാബിനറ്റ് റാങ്കിലുള്ള വലിയൊരു മന്ത്രി വലിയൊരു സ്വീകരണ സദസ്സിൽ വരികയാണ്. അപ്പോ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രി അഹമ്മദിന്റെ ഒരു ഉമ്മ ഉണ്ട്, വയസ്സായ ഒരു ഉമ്മ. എടാ അഹമ്മദേ, ഇങ്ങോട്ട് വാ. അതാ ഉമ്മ അങ്ങനെ തന്നെയല്ലേ പറയാ. ഉമ്മയ്ക്ക് മകൻ ക്യാബിനറ്റ് റാങ്കിലെത്തിയാലും പ്രധാനമന്ത്രി ആയാലും അഹമ്മദ് അഹമ്മദാ, അഹമ്മദ എന്നല്ലേ വിളിക്കുക. ഉമ്മ അങ്ങനെയാണ് വിളിച്ചത്, വല്യമ്മ അങ്ങനെയാണ് വിളിച്ചത് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് തീർച്ചയായും നമ്മുടെ ബഹുമാനമാണ് നമ്മൾ കാണിക്കേണ്ടത്. അല്ലാതെ മന്ത്രിയോട് അഹമ്മദ് എങ്ങോട്ട് വാ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറയുന്നത് ഉചിതമാണോ? ഇത്തരം യുക്തിന്യായങ്ങളൊക്കെ വെച്ച് നോക്കിയാലും അള്ളാഹു അവന്റെ ഹബീബിനോട് പെരുമാറിയത് പോലും അദബിന്റെ ഭാഗമാണ്, സന്തോഷത്തിന്റെ ഭാഗമാണ്, സ്നേഹത്തിന്റെ ഭാഗമാണ്. ഇതേ നമുക്ക് പറഞ്ഞുകൂടൂ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.